നിങ്ങൾക്കറിയാമോ എന്തുകൊണ്ടാണ് കിങ് ചാൾസ് ഈ നായകളുടെ എല്ലാം ലീഡർ ആയതെന്ന്? Yes, this is a part of story of King the Charles. അവൻ എങ്ങനെ ഈ ഒരു ക്ലാനിന്റെ ലീഡർ ആയതെന്നുള്ളതിന്റെ ആൻസർ ഈ ഒരു ഫ്രെയിമിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫ്രെയിമിൽ ഒരു നായ താഴെ കിടക്കുന്നതായും അതിനു ചുറ്റും മറ്റു നായകൾ സറൗണ്ട് ചെയ്ത് ചാൾസിനെ നോക്കി നിൽക്കുന്നതുമായി കാണാൻ സാധിക്കും. അവരുടെ ലാംഗ്വേജിൽ ഇതിനെ തന്റെ ഒപ്പോണന്റിന്റെ മുന്നിൽ തോറ്റ് പിന്മാറുന്നു എന്നതാണ് അർത്ഥം. അതായത് ചാൾസിന്റെ ശക്തിക്ക് മുന്നിൽ ഞാൻ അടിയറവ് പറയും. രണ്ടാമത്തെ ഫ്രെയിമിലാവട്ടെ ഈ നായ ചാൾസിന് നേരെ ഫൈറ്റ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു. എന്നാൽ ചാൾസിനെ അറിയാവുന്ന ഹോണസ്റ്റും ട്രസ്റ്റ് വർത്തിയുമായിട്ടുള്ള മറ്റു നായകൾ ഒരു ജെന്റിൽ ബൈറ്റിലൂടെ അവനെ വാൺ ചെയ്യും. അവനാണ് the king Charles. ഇത് അവന്റെ സ്റ്റോറിയാണ്. 2 ദിവസം മുന്നെയാണ് ഒരു റീലിലൂടെ അവന്റെ സ്റ്റോറി ഞാൻ കാണാൻ ഇടയായി. ഒരു നെറ്റ്ഫ്ലിക്സ് സീരീസ് ആകാനുള്ള കഥ തന്നെ അതിലുണ്ട്. അതിൽ വില്ലനുണ്ട്, ലവ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുണ്ട്. So this is the part first of the beginning of King Charles.
Night in the hanging tree. Are you?